വള്ളിയുണ്ട് വള്ളിയുണ്ട് വള്ളിയുണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്
അപ്പോൾ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാടോ, അടിപൊളി കോമ്പിനേഷൻ.
എല്ലാവരും ഉണ്ട് കേട്ടോ. അത് ഡാമിലെ മീൻപിടുത്തം അല്ലേ ചേട്ടാ? ഭയങ്കര തണുപ്പ് മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഫുള്ള് കോടമഞ്ഞ കയറി വളരെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതേ Fishing സ്പോട്ടിൽ എത്തിയിരിക്കുന്നു അല്ലേ ചേട്ടാ?
യെസ്, അങ്ങനെ നമ്മൾ Fishing സ്പോട്ടിൽ എത്തിയിരിക്കുന്നു. Hi friends, welcome to Monster Huks once again. ഇന്നിപ്പോൾ നമ്മൾ വ്യത്യസ്തമല്ല, സാധാരണഗതിയിൽ എല്ലാവരും പിടിക്കുന്നതാണ്. നമുക്കിത് വ്യത്യസ്തമാണ്, നമ്മളിതിങ്ങനെ ചെയ്തിട്ടില്ല. സ്പൈഡറും ഫീഡറും ഉപയോഗിച്ച് കാർപ്പ് മീനുകളെ പിടിക്കാനുള്ള ഒരു ട്രൈ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും കൂടുതൽ കഥകളൊന്നും പറയുന്നില്ല. തീറ്റകളും കാര്യങ്ങളെല്ലാം സുനി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്പൈഡർ വാങ്ങിച്ചിട്ടുണ്ട്, പഴയ സ്റ്റിക്കുകളൊക്കെ പെറുക്കിയെടുത്തിട്ടുണ്ട്, റീലുകളും എല്ലാം വെച്ച് ഫുള്ള് നമ്മൾ കഴിയുന്നത്ര നമുക്ക് എത്ര സ്റ്റിക്ക് അധികം കുത്താവോ അത്രയും ചാൻസ് കൂടുതലാണ്. ചാർലി ഉണ്ടായില്ല, ഷടപ്പ്. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ, എന്താ കിട്ടുക നോക്കാം.
കാർപ്പിന് വേണ്ടിയിട്ടുള്ള ഫീഡ് മിക്സ് ചെയ്യുന്ന ഭാഗമായിട്ട് കാണുന്നത്. ഇതാണ് പൾസർ സുനി. ഇത് ഫീഡറിലേക്ക് നമ്മൾ ഫീഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പറഞ്ഞാൽ സ്പൈഡറല്ലേ, സ്പൈഡർ സെറ്റ് ചെയ്യുന്ന വിധമായിട്ടാണ് കാണുന്നത്. ഇത് ഹുക്കെല്ലാം നമ്മൾ ഹൈഡ് ചെയ്യണം കേട്ടോ. ഇത് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അല്ലേ?
എല്ലാം റെഡിയാണ്, സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ടോ മൊത്തം ഇവിടെ ഒരു 4 സ്റ്റിക്കുണ്ട്. പിന്നെ ദേ അവിടെ ആ ഭാഗത്തായിട്ട് 3 സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ തുടരെ തുടരെ കാസ്റ്റിടാൻ പോട്ടോ.
ഫസ്റ്റ് കാസ്റ്റ് എന്ന സൗണ്ട്, അതാണൊരു വികാരം. ബെല്ലടിക്കാനുള്ള, ബെല്ല് കേൾക്കാനുള്ള കാത്തിരിപ്പുകളാണ്. ചെറുതോ വലുതോ ഏതെങ്കിലും കേട്ടെ. അതവിടെ നിന്ന് ബെല്ലടിക്കുന്നത്.
പിടിക്കാനായിട്ട് ഇത് മണ്ണിര കളക്ട് ചെയ്യണം കേട്ടോ. മണ്ണിര പിടുത്തം. സുഞ്ചേട്ടാ കാണിച്ചു സുഞ്ചേട്ടാ. അത് സൈസ് കേട്ടോ, അടിപൊളി.
ഒരു തിലോപ്പി അടിച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, Tilapia അടിപൊളി. ഇതാ ഒരെണ്ണം അടിച്ച്. അത്യാവശ്യം സൈസ് ഉണ്ടല്ലേ?
ആ, വേറെ രണ്ടെണ്ണം അടിച്ച് വിട്ടുപോയില്ലേ?
ആ, അടിച്ചു വിട്ടുപോയി. ഓക്കെ,
കൈ നനഞ്ഞു.
അത്യാവശ്യം കൊള്ളാം. അങ്ങനെ രണ്ടാമത്തെ തിലോപ്പിയല്ലേ?
ആൾ മേളിലിരിക്കുന്നുണ്ടോ? ഒത്തിരി ഉണ്ട് കേട്ടോ.
ഇല്ല, പോയി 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 പോയി. ആ ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
ഏ ഉണ്ടോ?
അത് പോയാ? ചെറുതാണ്.
ചെറുതാ. ഇതിൽ മൊത്തം വെള്ളമാണ്. ആ പോയി, ചെറുതാണ്.
ആ, അത് റോഹ.
ആ റൂഹ.
അങ്ങനെ റോഹോടെ കിട്ടി. അങ്ങനെ ചെറിയ റോഹോടെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞിതല്ലേ.
ആ റോഡിൽ തേച്ചനെടുത്ത് വെച്ചിട്ടാ ചെല്ല്. ചെറിയ എന്തോ മീനാന്നുള്ളൂ. ചില്ലങ്കുരിയാണോ ചേട്ടാ? ഇത് ടൈറ്റ് ആണ്. സിലോപ്പിയാണോ ചേട്ടാ?
എന്തോ മീൻ അടിച്ചായിരുന്നു കേട്ടോ. ചെറിയ സിലോപ്പിയല്ലായിരിക്കുമോ? മീനുണ്ടല്ലോ, മീനുണ്ടല്ലോ. എന്തോ ഒരു സാധനം. സിലോപ്പിയല്ലേ? വിട്ടുപോയോ? ഇല്ല. എടുത്തു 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 എടുത്തു. ഷൂ, അത് ഫുൾ ലോക്കായി. അടിപൊളി സിലോപ്പി. യെസ്. സ്പൈഡറിന്റെ ഹുക്ക് കയറിക്കുന്നൊക്കെയല്ലേ ചേട്ടാ? എൻ്റെ അമ്മേ, അതാ
തള്ളി പിടിച്ച്.
എന്നെ ഗതികെട്ട സിലോപ്പിയല്ലേ?
ഒത്തിരി.
അല്ലെങ്കിൽ ഇത്രയും കയറില്ല അല്ലേ?
അതെ, പയ്യെ പയ്യെ. വള്ളിയുണ്ട് വള്ളിയുണ്ട് വള്ളിയുണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്
മണിയാ പോയിക്കോളാം.
അങ്ങനെ പോകില്ല, നീരാളിയല്ലേ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അല്ലേ ഏട്ടാ സുനേട്ടാ? ഇല്ലേ?
ഇല്ലേ?
ഉണ്ടാവുന്ന ഉണ്ടാവും, കാരണം ഉണ്ടാവുന്ന എനിക്ക് തോന്നണേ. സിലോപ്പിനായിരിക്കും.
ഉണ്ടോ ഉണ്ടെന്നേ, ഇങ്ങോട്ട് പോണുണ്ടല്ലേ.
ഉണ്ടാവും ഉണ്ടാവും. അതെ, ഓടണം. വള്ളി ലൈൻ തേ പോകും. സിലോപ്പിയാണോ?
അത് തന്നെ
അത് തന്നെ. യെസ്, നെക്സ്റ്റ്
കൊള്ളാം.
അടി. അടുത്ത സിലോപ്പി കേട്ടോ.
ഇത് ആദ്യം കിട്ടിയ അത്രയില്ല.
തല കാണാൻ പറ്റില്ല, തല. ദേ പോണു. അഞ്ച്. അടിപൊളി, നല്ല ഭംഗിയുള്ള സിലോപ്പി.
തങ്കൻ്റെ ഒരേ വികൃതികൾ. ഇതാ
വളർത്താൻ സിലോപ്പി വേണ്ടവർക്ക്
സമരം
യോ
എടുത്തിട്ട്
കടാ എന്നാ തിലോപ്പിയ നോക്ക്.
ചേച്ചിയുടെ കൈ ഇങ്ങനെ പിടിച്ചോട്ടെ, ടൈറ്റ് പിടിച്ചോ.
കട്ട്ലയെ കിട്ടിയില്ലേ, സിലോപ്പിയെ കിട്ടിയിടിച്ച്. ഇത് റൊമാൻറ്റിക് തന്നെ. കൈയടിച്ച് വേറെ സിലോപ്പിക്ക് ചാരി വിടാ.
ഇനി അതിനെ തിരിച്ചിട്ടെ ചേട്ടാ, അതിനെ തിരിച്ചിട്ടെ, തിരിച്ചിട്ടോ.
നമ്മൾ വിടാട്ടോ.
വിട്ടോ വിട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളുടെ മീൻപിടുത്തം, അതായത് ഇന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, തിലോപ്പി മാത്രമേ കിട്ടിയുള്ളൂ. രണ്ട് ദിവസം കൊണ്ട് നമുക്ക് തിലോപ്പി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. തിലോപ്പി കിട്ടി, കുറച്ച് കുഞ്ഞു മീനുകളെ കിട്ടി. അപ്പൊ ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്, ഈ കിട്ടിയ മീനുകളെ, ചെറിയ മീനുകളാണെങ്കിലും അതിനെ വെച്ചിട്ട് നമ്മളൊരു കറിയും ചെയ്യുന്നു, കൂടാതെ നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ പരിപാടികളിലേക്ക് വരാം. കപ്പ നമ്മൾ ഓൾറെഡി ഏകദേശം പുഴുങ്ങി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് അരപ്പ് ചേർക്കാം. ഇതൊക്കെയാണ് അതിന്റെ ഇൻഗ്രീഡിയൻസ്. അതായത് ഒരു ചുള വെളുത്തുള്ളി, പിന്നെ ഇവിടെ ഉള്ളി, മുളക്, ഇത്ര സാധനം ചേർത്തുള്ളൂ. കറിവേപ്പില നമ്മൾ വേറെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇട്ടു അത്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കപ്പയിലേക്ക് അരപ്പുകൾ ചേർത്തിട്ട് ഇതൊന്ന് ഫ്ലെയിം ചെയ്തെടുക്കാം. ഈ സാധനങ്ങൾ നമുക്ക് ഇതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ശരിക്കും കേട്ടോ. അതിൻ്റെ ഒപ്പം നമുക്ക് തേങ്ങാപ്പാൽ, അതിൻ്റെ രണ്ടാം പാല് നമ്മളിതിനകത്തേക്ക് ചേർക്കണം. ഇപ്പോൾ രണ്ടാം പാല് നമ്മൾ ചേർത്തിട്ടോ, ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കണം. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ചെയ്തിട്ട് ഇതിൻ്റെ കടുക് വറക്കാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് സെറ്റ് ചെയ്യാം. ഇവിടെയൊക്കെ വെളിച്ചെണ്ണയൊക്കെ ആകെ ഫ്രോസൺ ആയിട്ടായിരിക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം കടുക് വറക്കാനുള്ള. എൻ്റെ അമ്മോ, ഇതങ്ങ് പോരത്തില്ല. പൊട്ടിത്തീരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി കേട്ടോ,
കുറച്ച് പച്ചമുളക് ചേർത്തേക്കാം.
അപ്പോൾ ഇത് ഏകദേശം കുറുകിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കൽ സംഭവങ്ങളെല്ലാം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കപ്പ ഏതാണ്ട് കുറുകി സെറ്റ് ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കടുക് വറുത്താൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഇളക്കി സെറ്റാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ പാൽക്കപ്പയൊക്കെ കാര്യമായിട്ടുണ്ടാക്കുന്ന ഏതെങ്കിലും ഷെഫുമാരൊക്കെ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ രീതി പറഞ്ഞാൽ നമുക്ക് അടുത്ത റൗണ്ട് അങ്ങനെ ചെയ്യാം.
നമ്മുടെ രീതി ഇങ്ങനെയാണല്ലോ.
നമ്മളിപ്പോൾ തൽക്കാലം ഇങ്ങനെ അങ്ങനെ ഉണ്ടാക്കി. നമ്മൾ ചടപടാന്ന് ഇനി മീൻ കറിയും കൂടി ഉണ്ടാക്കുവാണ് കേട്ടോ. മീൻ കടുക് പൊട്ടിക്കാം ഫസ്റ്റ്. എണ്ണ പിന്നെ ഫ്രീസായി പോയിട്ടോ. അത്യാവശ്യം ഉരുട്ടിച്ചാഴിച്ചെടുക്കാം നമുക്ക്. ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി, മുളക്, വെളുത്തുള്ളി ഇത്യാദി സാധനങ്ങൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം അതിൻ്റെ ഒപ്പം. ഇത് ശരിക്കും ഒന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പം മഞ്ഞപ്പൊടി ഇടുവാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഏകദേശം കുറച്ച് രൂപ മതി. അപ്പം കുരുമുളക് പൊടി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നങ്ങ് മൂത്ത് വന്നിട്ട് അടുത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി അങ്ങോട്ട് വേണ്ടോ.
ഇത് ശരിക്കും ഒന്ന് കുഴമ്പ് പോലെ ആവണം. ഈ ഒരു രീതിയിലുള്ള റെസിപ്പി ശരിക്കും സുനിയാണ് ഇവിടെ കൊണ്ടുവന്നത്.
കണ്ടോ, പുറകിൽ നിന്ന് മേൽനോട്ടം വഹിക്കുന്നുണ്ട് പുള്ളി.
സുനിയുടെ. അപ്പൊ നമുക്ക് ഇപ്പൊ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. മീനിന് ആവശ്യമുള്ളത് ഇടാം, എന്നാലും ഒരു കുറച്ച് നിർത്തിയിട്ടിടാം. ഇതപ്പോ ചെറിയൊരു ടിപ്പാണ്. അതായത് തക്കാളി നമുക്ക് ഓൾറെഡി പെട്ടെന്നൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ അങ്ങോട്ട് മൂടി വെക്കുകയാണ്. മാറ്റം കേട്ടോ ചട്ടിയിലേക്ക്. അപ്പൊ നമുക്ക് കൊടംപുളി ഉരുക്കി വെച്ചിരിക്കുന്ന കേട്ടോ, അത് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുവാണ്. കുറച്ച് വെള്ളം കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യണ്ട കേട്ടോ അതിനകത്തേക്ക്. അപ്പോൾ നമുക്ക് മീനും ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇത് ഞാൻ പിടിച്ച തിലോപ്പി കേട്ടോ, അതുകൊണ്ട് അതെനിക്ക് വലുതെനിക്ക്. ഇതിനോട്ട് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ചില്ലങ്കൂരി തിലോപ്പി കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യലാണ് അടുത്ത പരിപാടി. ചില്ലങ്കൂരി ഉണ്ട്, തിലോപ്പി ഉണ്ട്. നമ്മൾ മറ്റേ റോഹിനെ കുളത്തിലിട്ടു, ബാക്കി വേറെ ഒന്നുമില്ല. ഓക്കെ, നമ്മുടെ പാൽക്കപ്പയും മീനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. വന്ന മാസത്തേക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാൻ പാകത്തിനൊരു സംവിധാനത്തിലേക്കാവും. അപ്പൊ ഇനി നമുക്ക് മീൻകറി ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ പാൽക്കപ്പയും മീൻകറിയും അടിപൊളിയാണോ ഇല്ലോ എന്നുള്ളത് കഴിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ഓക്കെ.
സുനിയെ നോക്കി എങ്ങനെയുണ്ടെന്ന്, മീൻകറിയൊക്കെ സെറ്റായോ? ഇതിലൊക്കെ അടിപൊളിയാട്ടോ.
ഓ,
ആ, സുനിയുടെ റെസിപ്പി അടിപൊളിയാണ്. ഇനി ശരിക്കൊന്ന് കഴിച്ചു നോക്കാം. കുറച്ച് മീനും കുറച്ച് മീനിൻ്റെ ഗ്രേവി പാൽക്കപ്പയും. വാ, ലെവൽ ലെവൽ അടിപൊളിയാട്ടോ, അടിപൊളി കോമ്പിനേഷൻ പാൽക്കപ്പയും മീൻകറി. സുനി എന്ന് പറഞ്ഞ് എങ്ങനെയുണ്ട്? അടിപൊളി. അങ്ങനെ നോക്കി എങ്ങനെയുണ്ട് നോക്കി. അടിപൊളി തെറ്റല്ലേ? മീൻകറി ഇഷ്ടമാകാത്ത അൻവറ. ഇവനെവിടെ തോന്നുന്നു?
മീൻകറിയായിട്ട് ശരിക്കും കോമ്പോ.
ആ, മീൻകറി കോമ്പോ തെറ്റാ.
ആ ചിക്കനേക്കാളൊക്കെ ഒരു അടിപൊളിയാലോ.
ഞാനും കഴിച്ചു നോക്കട്ടെ.
തങ്ക എങ്ങനെയുണ്ട് നോക്കി? ക്യാമറയൊക്കെ വെച്ചിട്ട് തങ്കൻ.
ഞാൻ ഇവരെ പോലെ കഴിക്കാറില്ല കേട്ടോ.
ആ, അണ്ണാക്കിലേക്ക് മുള്ളു പോകരുത് കേട്ടോ മിണുങ്ങുമ്പോ.
അതെ, ഞാൻ സ്ഥിരം കഴിക്കുന്ന പോലെ കുറച്ച് ഹെവി ആയിട്ട് എടുത്തിട്ട് മീനും പാൽക്കപ്പ എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
അങ്ങനെയല്ല അവളെ പറഞ്ഞ കറക്റ്റാ, ചിക്കനേക്കാളും നല്ലതാ.
നല്ല കോമ്പോ അല്ലേ?
സിലോപ്പി ഇത്ര ടേസ്റ്റ് ഉണ്ടോ വെച്ചിട്ടല്ലേ?
അടിപൊളിയല്ലേ?
പിന്നെ
നല്ല ടേസ്റ്റാണ്.
കൂടുതൽ അഭിപ്രായങ്ങളില്ല, കാരണം
കഴിക്കട്ടെ
കഴിക്കട്ടെ, അത് തന്നെ കഴിച്ചിട്ട് വേണം.
അപ്പൊ അങ്ങനെ നമ്മുടെ മീൻകറിയും കപ്പയും, മീൻകറിയും കപ്പയല്ല കേട്ടോ, അതിന് മുമ്പ് പോലുള്ള പരിപാടികൾ. അതായത് ഫിഷിങ്ങിന് പോയത് വലിയ മീനിനെ പിടിക്കാൻ വേണ്ടി പോയി, കുറെ ട്രൈ ചെയ്തു, വലിയ കാർപ്പിനൊക്കെ പിടിക്കാൻ വേണ്ടി പോയതാണ്. കിട്ടിയത് ആദ്യം ചില്ലങ്കൂരി, അങ്ങനെ കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് 2-3 തിലോപ്പികളൊക്കെ കിട്ടി. കിട്ടിയതിനൊക്കെ നമ്മൾ പൊക്കിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് ആഘോഷമായിട്ട് നമ്മൾ ഇന്ന് പാൽക്കപ്പയും വെച്ച് അതിൻ്റെ ഒപ്പം ഈ ചില്ലങ്കൂരിയും, അതേപോലെ ചില്ലങ്കൂരി എല്ലാവർക്കും അറിയാമെന്നറിയില്ല, എല്ലാ നാട്ടിലും അതിൻ്റെ പേര് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒപ്പം തിലോപ്പി. തിലോപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ആക്ച്വലി നമ്മൾ മേടിക്കുന്ന തിലോപ്പി പോലെ ഒന്നല്ല കേട്ടോ, ഇത് ഡാമിൽ നിന്ന് വരുന്ന തിലോപ്പി അടിപൊളി ടേസ്റ്റാണ്. എന്താണെങ്കിലും നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ഡിഷ് അത് രണ്ടും, ഇന്ന് ഞങ്ങൾ രാത്രി ഭക്ഷണം അതായിരുന്നു, അത് രണ്ടും അടിപൊളിയായിരുന്നു കോമ്പിനേഷൻ. പാൽക്കപ്പയും ഈ പറയുന്ന മീൻകറിയും അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു. അപ്പൊ ഇനി കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നുമില്ല. സോ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Monster signing off. Bye, see you.